പണ്ടൊരിക്കൽ ഒരാൾ ഒരു കഴുതയെ വാങ്ങി. അയാളുടെ ജീവിതത്തിൽ അയാൾ ആദ്യമായിട്ടാണ് കഴുതയെ വാങ്ങുന്നത്. അത് അയാളുടെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ആഗ്രഹിച്ചു കിട്ടിയ ആ കഴുതയെ അയാൾ തലോടാനും ഓമനിക്കാനും തുടങ്ങി. ഒരുപാട് ആശിച്ചതിന് ശേഷം കിട്ടിയതുകൊണ്ട് തന്നെ അയാൾക്ക് തൻ്റെ സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. വീട്ടിലെത്തിയ ശേഷം അയാൾ ആദ്യം തന്നെ കഴുതയെ തൊഴുത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തൻ്റെ വീടിൻ്റെ മേൽക്കൂരക്ക് മുകളിൽ കയറ്റിവെച്ചു. എന്നിട്ട് അയാൾ കഴുതയോട് പറഞ്ഞു, എത്ര സുന്ദരമാണ് എൻ്റെ ഗ്രാമം, നീ അങ്ങോട്ടേക്കൊന്ന് നോക്കിക്കേ. ഈ ചുറ്റുഭാഗത്ത് കാണുന്ന വീടുകളൊക്കെ എൻ്റെ ബന്ധുക്കളുടെ വീടുകളാണ്. പിന്നെ ഞാനിവിടെ നിന്നെ കയറ്റിയ എന്തിനാണെന്നറിയോ? വല്ലപ്പോഴും ഞാനില്ലാത്ത സമയത്ത് നിനക്ക് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരണമെങ്കിൽ വഴിയൊക്കെ ഒന്ന് കണ്ടുവച്ചോ. എന്നാൽ പിഴക്കാതെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ നിനക്ക് തിരിച്ചു വരാലോ. തമാശ രൂപത്തിൽ പലതും കഴുതയോട് അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കഴുത അതൊന്നും ശ്രദ്ധിച്ചില്ല. കഴുതക്കതൊട്ടും മനസ്സിലായതുമില്ല. അങ്ങനെ വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചപ്പോൾ അയാൾ തൻ്റെ വീട്ടുമുറ്റത്ത് വളരെ സുന്ദരമായി നിർമ്മിച്ച തൊഴുത്തിലേക്ക് കഴുതയെ കൊണ്ടുവരാൻ വേണ്ടി കഴുതയുടെ അടുത്തേക്ക് ചെന്നു. പക്ഷേ അത് മേൽക്കൂരയിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അയാൾ മെല്ലെ വലിക്കാൻ തുടങ്ങി. കാലിലൊക്കെ ഒന്ന് തട്ടി നോക്കി. പക്ഷേ കഴുത സമ്മതിക്കുന്നില്ല. കഴുതക്ക് ആ മേൽക്കൂര വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടുപോയി. അവിടെ തന്നെ നിൽക്കാൻ അത് ശാഠ്യം പിടിച്ചു. പലതവണ പിടിച്ചു വലിച്ചിട്ടും താഴോട്ടേക്കിറങ്ങാത്ത കഴുതയോട് ദേഷ്യം തോന്നിയ അയാൾ തൻ്റെ വലിക്ക് ശക്തി കൂട്ടി. ആ സമയത്ത് കഴുത ഇയാളെ ചവിട്ടാനും ഒച്ച വെക്കാനും തുടങ്ങി. മാത്രമല്ല, മേൽക്കൂരയിൽ നിന്ന് പഴകി ദ്രവിച്ച പല ഭാഗങ്ങളും താഴോട്ടേക്ക് വീഴാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ അയാൾ വീട്ടിലേക്ക് കയറി ചെന്നുകൊണ്ട് ഭാര്യയോടും മക്കളോടൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. ശേഷം കഴുതയെ അയാൾ ശക്തിയായി വലിച്ചു. പക്ഷേ കഴുത ഒരിക്കലും സമ്മതിക്കുന്നില്ല. അവസാനം ആ പഴയ വീടിൻ്റെ മേൽക്കൂരയും കഴുതയും താഴോട്ടേക്ക് വീണു. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ആ കഴുത അവിടെ കിടന്ന് പിടഞ്ഞ് ചത്തുപോയി. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന താൻ വളരെ ആഗ്രഹിച്ചു വാങ്ങിയ ആ കഴുതയുടെ തലഭാഗത്ത് നിന്നുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും നിന്നെ കുറ്റം പറയണില്ല. നിന്റെ സ്ഥാനം ആ തൊഴുത്തായിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ കുറ്റം മുഴുവൻ എൻ്റെതാണ്. നിനക്കർഹിക്കാത്ത ഒരു സ്ഥാനത്ത് നിന്നെ കയറ്റിവെച്ച ഞാനാണ് ഇവിടെ ഏറ്റവും വലിയ കുറ്റക്കാരൻ. ശേഷം അയാൾ ആ കഴുതയെ ഒരു കുഴി കുത്തി മറമാടി. ഈ ചെറിയൊരു കഥയിൽ നമുക്ക് വലിയൊരു പാഠമുണ്ട്. ഏതൊരാളെയും ഏതൊരു വസ്തുവിനെയും വെക്കേണ്ടിടത്ത് മാത്രമേ വെക്കാൻ പാടുള്ളൂ. നിർത്താൻ പറ്റാത്ത ഒരിടത്ത് ഒരു വസ്തുവിനെ കൊണ്ടുപോയി വെച്ചാൽ എത്ര ഉയരത്തിലാണോ അതെത്തി നിൽക്കുന്നത് അത്രത്തോളം ശക്തമായിട്ടായിരിക്കും അത് താഴോട്ടേക്ക് പതിക്കുക. അത് വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും രാജ്യമാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ. ഇന്ന് പല രാജ്യങ്ങളും കഷ്ടപ്പെടുന്നത് ആ രാജ്യങ്ങളുടെ മേൽക്കൂരയിൽ കഴുതകൾ കയറി നിൽക്കുന്നത് കൊണ്ടാണ്. എല്ലാ മേഖലയിലും ഇത്തരം പ്രശ്നങ്ങൾ കാണാം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ ഭരിക്കുന്നത് നമ്മുടെ ചിന്തകളാണ്. ആ ചിന്തകൾ കഴുതകളായി തീരുന്നത് നാം വല്ലാതെ ശ്രദ്ധിക്കണം. ബാലിശവും നൈമിഷികവുമായ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയുള്ള ചിന്തകളാണ് നമ്മിൽ നിന്നുണ്ടാകുന്നതെങ്കിൽ ആ ചിന്തകൾ കഴുതകൾ തന്നെയാണ്. ഒരിക്കൽ അവയെല്ലാം കൂടെ നമ്മുടെ മേലേക്ക് നിപതിക്കും. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ ഒരിക്കലും കഴുതകളാവാതിരിക്കട്ടെ.